ഖൽബിന് കൂടുതൽ സ്വഫാ വേണോ? അതിനധികരിപ്പിക്കേണ്ടത് മുതാബഅത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനോട് പിൻപറ്റലാൻ. എത്ര കണ്ട് പിൻപറ്റുന്നുവോ അത്ര കണ്ട് ഖൽബിന് സ്വഫാ വരും. അതെ, നമ്മൾ പിൻപറ്റുന്നുണ്ടല്ലോ. നമ്മൾ എത്ര കുറവാ പിൻപറ്റുന്നത്, എത്ര കുറച്ചാ നമ്മൾ പിൻപറ്റുന്നത്. ഫുള്ളായിട്ടുണ്ടോ? കഴിയുന്നതൊക്കെ ഏകദേശമൊക്കെ ആയോ? അതും ആയിട്ടില്ല. ഒരു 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 സുന്നത്ത് നിസ്കാരം തന്നെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒറ്റ സുന്നത്ത് നിസ്കാരം, അതിലെന്നെ എത്ര ഇത്തിബായിൻ്റെ കുറവാണ്. ഒറ്റ സുന്നത്ത് നിസ്കാരത്തിൽ കൈകെട്ടിക്കഴിഞ്ഞാൽ വജ്ജഹ്തു എന്ന സുന്നത്തില്ല, ഔദു എന്ന് പറഞ്ഞതുമില്ല. ബിസ്മി കൊണ്ടൊരൊറ്റ തുടക്കം തുടങ്ങി വലല്ലാലീൻ എന്ന് പറഞ്ഞു കിട്ടിയാൽ ആമീൻ എന്നും പറഞ്ഞു ഒറ്റ റുക്കൂഴ്. സൂറത്ത് ഓതൽ പ്രത്യേകം വാരിതായതിലും അല്ലാത്തതിലും സൂറത്തില്ല, ആയത്തില്ല, ഒന്നുമില്ല, ഒറ്റ പോക്ക്. നമ്മളെത്തിബാണ്. നേരെ റുക്കൂവിൽ പോയി 3 തസ്ബീഹിന് പകരം ഒരു തസ്ബീഹ്. സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞ് റബ്ബനാ ലക്കൽ ഹംദ് ഫുള്ള് ചെല്ലാതെ റബ്ബനാ ലക്കൽ ഹംദ് മാത്രം. ഹറമിലൊക്കെ അതല്ലേ ഉയർന്നു കേൾക്കല്, റബ്ബനാ ലക്കൽ ഹംദ് മാത്രം, തുമനീനത്തിനെ പരിഗണിച്ചുകൊണ്ട്. പിന്നെ സുജൂദിലേക്ക് പോയി അവിടെയും ഒരു തസ്ബീഹ്, മൂന്നെണ്ണല്ല കുറച്ചു. നേരെ ഇരുന്നു ഒരു 3 വട്ടം റബ്ബിഗ്ഫിർലി ചൊല്ലി, ഫുള്ളായിട്ട് ചെല്ലാൻ നേരമില്ല, പിന്നെയും പോയി, പിന്നെയും ചൊല്ലി ഒരു തസ്ബീഹ്. പിന്നെ അടുത്ത റക്കായത്തിലും ഇങ്ങനെ അത്തഹിയാത്തിൽ വന്നു, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, സലാം വീട്ടി. കുടുംബത്തിന് സലാത്തില്ല, കുടുംബത്തിന് സ്വലാത്തില്ല. ശേഷമുണ്ടൊരു ദുആ, ഒഴിവാക്കാൻ പറ്റാത്ത ശ്രേഷ്ഠമായൊരു ദുആ, അതുമില്ല. എത്ര ഇത്തിബായിൻ്റെ കുറവാണ്, ഒന്ന് കൂട്ടി നോക്കൂ. ഈ ഇത്തിബായിൻ്റെ കട്ടിക്കും കനത്തിനുമനുസരിച്ച് കൽബിൻ്റെ സ്വഫാ അങ്ങനെ കൂടിക്കിട്ടും. കൽബിന് എത്ര സ്ഫുടതയുണ്ടോ അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ നോട്ടമുണ്ട്. ബിഖദ്രി തസ്ഫിയത്തിൽ ലിൽ ഖൽബി ഖാലിഖുഹു ഫിഹി തജല്ലാ സ്വഫാ അൽ ഖൽബി ഫൽതസിമി. ഖൽബിൻ്റെ സ്ഫുടതയുടെ കണക്കനുസരിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നോട്ടം ഉണ്ട്. ഖാലിഖായ റബ്ബിൻ്റെ നോട്ടം, യജമാനനായ കൽബിനെ പടച്ച് സംവിധാനിച്ച റബ്ബിൻ്റെ നോട്ടം കൽബിൻ്റെ തസ്ഫിയത്തനുസരിച്ച് കൂടിക്കിട്ടും. അതുകൊണ്ട് കൽബിൻ്റെ സ്വഫാ നീ നിർബന്ധമാക്കണം. കൽബിൻ്റെ സ്വഫാ വേണമോ, സ്ഫുടത വേണമോ? ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, അതിനേറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മുതാബഅത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിൻപറ്റുക. ആ പിൻപറ്റുന്നത് കഴിവിൻ്റെ പരമാവധി ഏതെല്ലാം തലങ്ങളിൽ കഴിയുമോ അത് അക്ഷരം പ്രതി പിൻപറ്റാൻ വേണ്ടി പരിശ്രമിക്കുക.
ഒരു സമയം പോലും ആ ഇത്തിബായിൽ നിന്ന് മാറാതെ ജീവിക്കുക. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഇത്തിബാ അങ്ങനെയാണ് അല്ലേ? നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മളെ നാട്ടിലെ പൊതുവെയുള്ള അവസ്ഥ, ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് കഴിഞ്ഞു. ബന്ധപ്പെട്ട് ജനാപത്തിലായിട്ട് രണ്ടാളും ഉറങ്ങാണ്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഇത്തിബാ ഉണ്ട്. അപ്പോ പിമ്പറ്റാ ഒരുക്കണ്ടോ? ഒരുക്കണ്ടെങ്കിൽ നമുക്ക് പറയാം. ഒരു ഇത്തിബാ ഉണ്ട്. അവർ കുളിക്കാൻ അപ്പോൾ ഒരുങ്ങുന്നില്ല എന്ന് കൂട്ടിക്കോളൂ. എന്ത് ചെയ്യണം? സ്വകാര്യ സ്ഥലങ്ങൾ കഴുകി വൃത്തിയാക്കി ഉളു എടുത്ത് ഉറങ്ങണം. ഇത്രയും നേരം സുഖം അനുഭവിക്കാൻ തൗഫീഖ് തന്നത് അള്ളാഹു അല്ലേ? അതിനുള്ള സുന്ദരമായ മാർഗങ്ങൾ ഒരുക്കി തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? അവരെ ഒന്ന് പിൻപറ്റിക്കൂടെ? ഒരു ഉളു എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കണമെങ്കിൽ, ചിലർക്ക് വെള്ളം കുടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, വെള്ളം കുടിക്കണമെങ്കിൽ ഉളു വേണ്ടേ? ഉറങ്ങണമെങ്കിൽ ഉളു വേണ്ടേ? വേണ്ട. രണ്ടാമത് ഒന്നുകൂടി അതേ ഇണയുമായി സംസർഗത്തിൽ ഏർപ്പെടുകയാണ്, വൃത്തിയാക്കിയിട്ടൊരു ഉളു വേണ്ടേ? അങ്ങനെ അങ്ങോട്ട് ഉറങ്ങുക. നേരം വെളുത്ത് സുബിയായി എന്ന് പറയുമ്പോൾ ഒരു കുളി. അപ്പോഴല്ലേ നിർബന്ധ കുളിയുള്ളൂ. ആകെ നിർബന്ധം മതി, സുന്നത്ത് വേണ്ട. അവിടെയാണ് നമ്മൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇത്തിബാ വായിക്കേണ്ടത്. 40 വട്ടം ജനാബത്തുണ്ടായാരേ, 40 വട്ടം ഓ ഒരു കുളിച്ചോവർ. ആ കുളിച്ച തണുപ്പ് കൂടി ഐസ് കട്ടയായി നിൽക്കുന്ന, മഞ്ഞുകട്ട പോലെ നിൽക്കുന്ന തണുപ്പുള്ള ആ സമയത്ത് നമ്മളാണ് ജനാപത്തുകാരെങ്കിൽ നമ്മളിങ്ങനെ എണ്ണി കുത്തിർക്കും, 1 2 3 4 5, സുബിയായിഞ്ഞൊരു കുളി. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിൻ്റെ ഇത്തിബാ എത്ര വലുതാ. മഹാനവറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള അനുകമ്പ, അനുധാവനം വെറുതെയാണോ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സഹായം കിട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം കിട്ടിയത്? എല്ലാ മജ്ലിസിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യത്തിൻ്റെ സൗന്ദര്യം അവരനുഭവിച്ചത്, അത് കണ്ട് ആസ്വദിച്ചത്, അവരുടെ വാക്കിനും നാക്കിനും ഫലങ്ങൾക്കും നോട്ടത്തിനും ഒക്കെ അള്ളാഹു ഫലം നൽകിയത് അവരെ കൽബിൻ്റെ സ്വഫായിനുള്ള പ്രധാനപ്പെട്ട കാരണം മുതാബഅത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തിബാണ്. മഹാനവർകൾ പറഞ്ഞില്ലേ, 40 വട്ടം ഞാൻ കുളിച്ചു, 41-ാമത്തെ പ്രാവശ്യം കൂടി എനിക്ക് കുളിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ എൻ്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞു പോകുമായിരുന്നു. അത്രയും തണുപ്പാണ്, സഹിക്കാൻ കഴിയാത്ത തണുപ്പാണ്. ആ സഹിക്കാൻ കഴിയാത്ത തണുപ്പിലും ഈ ഇത്തിബായിൻ്റെ ഒരു സൗന്ദര്യം എത്ര വലുതാണ്.
ഈ പിന്തുടർച്ചയുടെ, ഈ അനുധാവനത്തിന്റെ സൗന്ദര്യം മുതാബഅത്ത് വേണം. കഴിവിന്റെ പരമാവധി നമ്മക്കൊണ്ട് ആവുന്ന എല്ലാ വിഷയങ്ങളിലും പിൻപറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മുതാബഅത്തിനാണ് സഹോദരങ്ങളെ പ്രാധാന്യമുള്ളത്.